തരൂരിന് എം പിയെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
അതെ, ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ.
തരൂരിനെ കണ്ടിട്ടില്ല?
ഇല്ലില്ല, കണ്ടിട്ടില്ല. ഇപ്പോൾ പോസ്റ്ററിൽ കാണുന്നു, അത്ര തന്നെ.
ഇവിടെ BJP ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം കാര്യം കുമ്മനം എപ്പോഴും ജയിച്ചില്ല ഇവിടെ.
Pannyan രവീന്ദ്രനാണെങ്കിൽ സി പി ഐയിൽ ഒരു അലിഗേഷനും ഇല്ലാത്ത ആളാണ്. ഇരുപത്തിനാലായിരം രൂപ, ഇരുപത്തി ഒന്നായിരം രൂപ പെൻഷൻ കൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്.
ഈ Pannyan Raveendran എന്ന് വെച്ചാൽ അയാൾ ഈ വിഷയം ഈ നിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്. സാധാരണപ്പെട്ട ഞാൻ ആളാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അയാളുടെ ജീവിതം തന്നെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
സാധാരണക്കാരുള്ള ഒരു ഒരു മണ്ഡലമാണ് നമ്മുടെ മണ്ഡലം. അയാളാണെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്നും ഒന്നും മോഷ്ടിച്ചിട്ടില്ല.
പന്ന്യനായിരിക്കും. ഇടതുപക്ഷം മണ്ഡലം തിരിച്ചു പിടിക്കും,
പിടിക്കണം
പിടിക്കണം. PRESS ONE T വിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ പര്യടനം ഇന്ന് thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലമായ നേമത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷനിൽ BJP യുടെ ഏക അക്കൗണ്ടായിരുന്ന Nemom രണ്ടായിരത്തി ഇരുപത്തൊന്ന് പൂട്ടിച്ചിരുന്നു. അത് പൂട്ടിച്ചത് V Sivankutty M L A ആണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ച മണ്ഡലം കൂടിയാണ് Nemom. കൃത്യമായി പറയുകയാണെങ്കിൽ അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ ത്രികോണ മത്സരം നടക്കാൻ പോകുന്ന മണ്ഡലമാണ് thiruvananthapuram. അതിൽ തന്നെ ഏറ്റവും നിർണായകമായ മണ്ഡലം നേമമായിരിക്കും. അതുകൊണ്ട് നമുക്ക് നേമത്തെ ജനങ്ങളോട് ചോദിക്കാം, ആർക്കാണ് മുൻതൂക്കമെന്ന്? തരൂരിനാണോ, പന്ന്യനാണോ, അതോ രാജീവ് ചന്ദ്രശേഖരനാണോ എന്ന്?
അഭിപ്രായം ഇപ്പോൾ പറയില്ല. കാര്യം ഇപ്പോഴത്തെ ഇലക്ഷനിൽ ജനങ്ങൾ തീരുമാനിക്കുന്ന കാര്യമാണ്. നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. അതെല്ലാം സംഭവിക്കുമ്പോഴറിയാം.
തരൂരിന് എം പിയെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
അതെ, ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ.
തരൂരിനെ കണ്ടിട്ടില്ല?
ഇല്ലില്ല, കണ്ടിട്ടില്ല. ഇപ്പോൾ പോസ്റ്ററിൽ കാണുന്നു, അത്ര തന്നെ.
അല്ലാതെ കണ്ടിട്ടില്ല.
അല്ലാതെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഒരു മാറ്റം വരണമെന്ന് തോന്നണുണ്ടോ?
ഓ, തീർച്ചയായും ഉണ്ടാവണം, തീർച്ചയായും ഉണ്ടാവണം. എല്ലാ പ്രാവശ്യം രണ്ടുപേരെ കമത്തിയാൽ പോരല്ലോ, മൂന്നാമതൊരാളുടെ കമത്തണമല്ലോ. അത് തീർച്ചയായിട്ടും മാറ്റം വരണം.
കഴിഞ്ഞ ഇപ്പം നാലാമത്തെ തവണയാണ് തരൂർ മത്സരിക്കാൻ പോകുന്നത്.
ആ
അപ്പം കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് ഒരു ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ളൊരു അഭിപ്രായം ഉണ്ടെന്ന്.
ആ പൊതുവെ അങ്ങനെ ഒരു അഭിപ്രായമാണ് എല്ലാവരും കേൾക്കുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ പുള്ളി ചെയ്തതായിട്ട് ഇവിടെ ഞങ്ങളൊന്നും കാണുന്നില്ല. ഞങ്ങൾ ഈ ഏരിയ മൊത്തം കറങ്ങുന്ന ആൾക്കാരാണ്. കുറേ ഹൈമാക്സ് ലൈറ്റ് കണ്ടിട്ടുണ്ട്, അല്ലാതെ നമ്മൾ മറ്റ് എന്തെങ്കിലും ഒരു പദ്ധതി ഇവിടെ തുടങ്ങിയതായിട്ടോ പത്ത് പേർക്ക് തൊഴിൽ കൊടുത്തതായിട്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആരും പറഞ്ഞ് കേട്ടിട്ടുമില്ല. പത്രത്തിൽ അങ്ങനെ റിപ്പോർട്ടും കണ്ടിട്ടില്ല.
thiruvananthapuram ത്ത് BJP ക്ക് സാധ്യത കൂടുതലാണ്.
തരൂർ തോൽക്കുമെന്നാണോ?
തരൂര് തോക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതിന് കാരണം കാരണം വികസനങ്ങളൊന്നുമില്ലല്ലോ.
തരൂർ
കേന്ദ്രത്തിൽ എന്തായാലും BJP വരുള്ളൂ. അവർ കേന്ദ്രമന്ത്രിയിൽ ജനങ്ങൾ ആഗ്രഹിക്കുള്ളൂ.
rajeev chandrashekar ആണെങ്കിൽ ഇപ്പം മുകളിൽ നിന്ന് ഒരു കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ളൊരു
ആ ഏത് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണെങ്കിലും thiruvananthapuram ത്തിന് വികസനം വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാവണം. കേന്ദ്രമന്ത്രി ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇന്ന് നമ്മുടെ thiruvananthapuram അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ഇപ്പൊ നാലാമത്തെ തവണയാണ് തരൂർ മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ തരൂരിന്റെ നാല് പതിനഞ്ചാമത്തെ വർഷം കഴിഞ്ഞു. അപ്പോൾ പ്രവർത്തനത്തെ കുറിച്ച്
പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വികസനമാണ് പ്രധാനം. ഇപ്പം Nemom റെയിൽവേ സ്റ്റേഷൻ, അതേപോലെ വിഴിഞ്ഞം പ്രോജക്റ്റ്, thiruvananthapuram ത്തിന്റെ ഒട്ടനവധി പ്രോജക്റ്റുകളുണ്ട്. ഇതെല്ലാം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പോൾ കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ നടക്കണമെങ്കിൽ ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാവണം. കേന്ദ്രമന്ത്രി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് rajeev chandrashekar വിജയിക്കണം. രാജീവ് ശങ്കർ ചന്ദ്രശേഖരന് മാത്രമല്ല, എക്സോറോയ് BJP യുടെ ആരായാലും ശരി തന്നെ കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരുള്ളൂ. അപ്പോൾ BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് thiruvananthapuram ത്തിനൊരു കേന്ദ്രമന്ത്രിയാണ് ആവശ്യം. thiruvananthapuram ത്തിനൊരു കേന്ദ്രമന്ത്രി കിട്ടിക്കഴിഞ്ഞാൽ നൂറ് ശതമാനവും നമുക്ക് വികസനം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അതാണ് എൻ്റെ അഭിപ്രായം.
തരൂരിനെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ് എം പി എന്ന നിലയിൽ?
വ്യക്തിപരമായിട്ട് രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ thiruvananthapuram ത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് അദ്ദേഹത്തിന് കുറച്ച് ഐഡിയകളുണ്ട്. കാരണം ബി പി എൽ പോലുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് തന്നെ അങ്ങനെ കേട്ടിട്ടുള്ളതാണ്. പിന്നെ മറ്റേ കമ്പ്യൂട്ടറിൽ ഇതിലൊക്കെ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള അറിവാണ്. പിന്നെ അദ്ദേഹം പറയുന്ന അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കുറച്ച് തീർച്ചയായിട്ടും ഉണ്ടാവും.
അദ്ദേഹം തന്നെ ഒരു ഒരു മാറ്റം വരും, മാറ്റം ഉണ്ടാവും.
ഒന്നും പറയാൻ പറ്റില്ല. മൂന്ന് പേർക്കും ചെയ്യാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
മൂന്നര സാധ്യതയുണ്ട്.
ഒരു കോണം
തരൂരിന് എം പിയുടെ എം പിയെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
തരൂർ നല്ല സ്ഥാനാർത്ഥിയല്ലേ?
നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്.
നല്ല സ്ഥാനാർത്ഥി.
ഇപ്പം പുള്ളി ഇപ്പം നാലാമത്തെ പതിനഞ്ച് വർഷമായി പുള്ളി എം പി ആയിട്ട്.
ആ
പതിനഞ്ച് വർഷം കൊണ്ട് പുള്ളി എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ അങ്ങനെ?
അത് പുള്ളി ഒരു ലോകനായകനല്ലേ, അപ്പോൾ വിശ്വപൗരൻ.
ആ, വിശ്വപൗരൻ ആ
അപ്പോൾ അയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആയിരിക്കാം.
ആയിരിക്കാം. പക്ഷെ എന്നാൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല.
ആ, ഇതൊന്നും പറയാൻ പറ്റില്ല.
നല്ലൊരു വ്യക്തിയാണ്.
ആ,
അതിലുപരി മൂന്നാളും നല്ല വ്യക്തികളാണ്.
പറയാൻ പറ്റില്ല, അതിൽ ഉറപ്പിക്കാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ തരൂര് അങ്ങനെ
അത് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അങ്ങനത്തെ സാഹചര്യമാണ്. എല്ലാവരെയും മനസ്സിലെന്താണെന്ന് അറിയാൻ പറ്റില്ല.
അവിടെ തരൂർ തരൂരിനായിരിക്കും
തരൂർ തന്നെ ആയിരിക്കും. തരൂർ നാലാം തവണ ജയിക്കുമെന്നാണ്.
ആയിരിക്കണം. കാണാൻ ഇപ്പോഴത്തെ മാർക്സ് പാർട്ടിയുടെ ഭരണമൊക്കെ നോക്കുമ്പോൾ congress ജയിക്കാൻ സാധ്യതയുള്ളൂ.
രാജീവ് ചന്ദ്രശേഖരനോ?
അത് എനിക്ക് പറയാം, രണ്ടാം സ്ഥാനത്ത് പോലും തോന്നുന്നുണ്ട്. കണ്ടോണ്ട് ജയിക്കാൻ എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ BJP ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം കാര്യം കുമ്മനം എപ്പോഴും ജയിച്ചില്ല ഇവിടെ.
ആ,
അതൊക്കെ നോക്കുമ്പോൾ കണക്കുമ്പോൾ congress ആയിരിക്കും.
അപ്പൊ കുമ്മനത്തെക്കാൾ ഒരു വീക്കറായ സ്ഥാനാർത്ഥിയാണ് ചന്ദ്രശേഖരൻ ചേട്ടൻ പറയുന്നുണ്ടോ?
ആയിരിക്കണം ആയിരിക്കും ജയിച്ചാൽ ഭാഗ്യം.
ആയിരിക്കും.
നമുക്കതേ പറയാൻ ഒക്കുള്ളൂ. ഇപ്പോഴത്തെ കാര്യങ്ങളതല്ലേ.
ആ വിളിച്ച
ഇപ്പോഴത്തുള്ള ആ ഒരു പാർട്ടിയുടെ പ്രവർത്തനം പോലെ ഈ വിലയിരുത്തി മിക്കവാറും ഓപ്പോസിറ്റ് വരാനാണ് ചാൻസ്.
ആ
ഇപ്പൊ നിലവിലുള്ള പാർട്ടി വരാൻ ചാൻസ് കുറവെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ആ വിലയിരുത്തൽ.
അതെ.
ഓക്കെ, ഒരു മാസം കൂടെയുള്ള ഇലക്ഷന്.
ആ,
അപ്പൊ തരൂർ ഇപ്പം നാലാം തവണ മത്സരിക്കാൻ പോകുന്നത് ഇവിടെ.
ഓക്കെ.
എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ച് എന്താണ്?
അല്ല, പുള്ളിയുടെ അപേക്ഷിച്ച് പുള്ളി അബ്രോഡൊക്കെ പോയിട്ട് നല്ല രീതിക്കുള്ള വികസന സാധ്യതകളൊക്കെ കൊണ്ടുവന്നിട്ടൊരു വ്യക്തിയാണ്.
ഉം.
കുറച്ച് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് പോലും പുള്ളിയുടെ ആയിട്ടുള്ള ലെസൺസ് ഒക്കെ പഠിച്ചിട്ടുണ്ട് സ്കൂളിലായിരുന്നപ്പോൾ.
ഉം.
അപ്പോൾ കുറച്ചും കൂടെ അറിവും കുറച്ചും കൂടെ അബ്രോഡ് പോയിട്ട് നല്ല രീതിക്ക് പുതിയ പുതിയ സാധ്യതകൾ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് പുള്ളിയെ കുറിച്ച്.
എന്തായാലും ടൈറ്റ് മത്സരമായിരിക്കും എന്നാണ്.
ടൈറ്റ് മത്സരമായിരിക്കും.
തരൂർ തന്നെ ആയിരിക്കും, ഒരു സംശയമില്ല.
എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല നല്ല ആള്, നല്ല നല്ല മിടുക്കനാണ്.
നല്ല അഭിപ്രായം.
മൂന്ന് സ്ഥാനാർത്ഥികൾ നിൽക്കണം,
ആ
L D F, U D F, B J P.
B J P.
ആ വിജയ സാധ്യത ഒന്നും പറയാൻ മൂന്ന് സ്ഥാനാർത്ഥി തന്നെ ഇവിടെ മുൻതൂക്കം congress ഇനാണെന്ന് തോന്നുന്നു.
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ച് കഴിയുമ്പോൾ നാലാമത്തെ തവണ പതിനഞ്ച് വർഷമായിട്ട് പുള്ളി എം പി ആണ്. അപ്പോൾ അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
തരൂർ ഇവിടെ ഒന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല.
ജയിക്കും തോന്നുന്നു, പ്രാവശ്യം ജയിക്കും തോന്നുന്നു.
ഇപ്രാവശ്യം ജയിക്കാൻ സാധ്യത സാധ്യത
ജയിക്കാൻ സാധ്യതയുണ്ട്.
ഇപ്പോഴത്തെ കണ്ടീഷൻ ആർക്കാണെന്നുള്ളത് തീർത്ത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്ര ഈസി ആയിരിക്കത്തില്ല തരൂരിന്.
അതായിരുന്നു.
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ച് എന്താണ്?
നല്ലൊരു വ്യക്തിയാണ്, കുഴപ്പമൊന്നുമില്ല.
പുള്ളി പതിനഞ്ച് വർഷമായിട്ട് എം പി ആണ് ഇവിടുത്തെ.
എം പിയാണ്.
ആണ്. ഇപ്പം നാലാമത്തെ തവണ മത്സരിക്കാൻ പോകുന്നത്.
ആ അതെ അതെ,
അപ്പം ഒരു മാറ്റം വേണ്ട അങ്ങനെ താല്പര്യം.
ഉണ്ടാവണമെന്നാണ് താല്പര്യം.
ഓക്കെ. തരൂരിനെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പരാതി പറയുന്ന കുറച്ച് പേരെ ഉണ്ട്. അതിന് കണക്കുണ്ട്.
നമ്മൾ കാണൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇടതുപക്ഷത്തിൻ്റെയും അല്ലെങ്കിൽ BJP അവർ പിന്നെ മതേതര കക്ഷിയാണെന്നല്ലേ പറയുന്നത്.
ആ
പിന്നെ congress ആണോ എങ്ങനെയാണോ ശരിക്കും പറയാൻ പറ്റില്ല.
പറയാം. ടൈറ്റാണ് ഇപ്രാവശ്യം. ടൈറ്റാണ്.
അത് തന്നെ അത് ശരി.
ഇവിടെ pannyan raveendran ജയിക്കുമെന്നാണ് നമ്മുടെ എൻ്റെ അഭിപ്രായം അഭിപ്രായം
അഭിപ്രായം. കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് തരൂര് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, തരൂര് ജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരൂര് ആദ്യത്തെ ഒരു പ്രാവശ്യം തരൂര് ജയിച്ചതെന്ന് വെച്ചാൽ അതൊരു വിശ്വപൗരനായിരുന്നു.
ഉം.
രണ്ടും മൂന്നും ജയിച്ചത് രാഷ്ട്രീയ വഞ്ചനയാണ് അയാളെ കാണിച്ചത്. അയാളല്ല ഇവിടുത്തെ യു ഡി എഫ് ആണ്.
ഉം.
കാരണം ഇലക്ഷന് ഒരു പത്തോ പതിനഞ്ച് ദിവസം കിടക്കുമ്പോൾ BJP ജയിക്കാൻ പോകണു.
ഉം.
ക്രിസ്ത്യൻ മേഖലകളിലും ഇവിടെ നാടാർ ക്രിസ്ത്യാനികൾ നല്ലൊരു ശതമാനം ആളുകളുണ്ട്, പെന്തക്കോസ്ത് വിഭാഗമുണ്ട്, പിന്നെ കുറേ കത്തോലിക്ക വിഭാഗങ്ങളെല്ലാം ഉണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മുടെ തീരപ്രദേശങ്ങളിൽ അവിടെയൊക്കെ ചെന്ന് പറയണ എങ്ങനെയാണെന്ന് വെച്ചാൽ BJP ജയിക്കാൻ പോകണം, നമുക്കിവിടെ ജീവിക്കാനൊക്കില്ല, അതുകൊണ്ട് നിങ്ങൾ യു ഡി എഫിനെ വോട്ട് ചെയ്യണം.
ഉം.
അങ്ങനെ പറഞ്ഞാണ് രണ്ട് പ്രാവശ്യവും ജയിച്ചത്.
ഉം.
ഈ thiruvananthapuram പാർലമെൻറ്റ് മണ്ഡലത്തിൽ എവിടെയെങ്കിലും നോക്കിയാൽ ഈ ശശി തരൂരിൻ്റെ പേരോ അഡ്രസ്സോ ഒരു കാര്യം ഇല്ല. അയാൾ ബാഴ്സലോണ സിറ്റി ആക്കുമെന്ന് പറഞ്ഞു.
ആ ഇരട്ട നഗരം പദ്ധതി.
പിന്നെ അടുത്ത പിന്നെ പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈക്കോടതി ബെഞ്ച്, അതിൻ്റെ ഒരു പേപ്പർ പോലും നീങ്ങിയിട്ടില്ല.
ബെഞ്ച്.
അയാൾ ചെയ്തു എന്ന് പറയുന്നത് നമ്മളെ എയർപോർട്ട് കൊണ്ടുവന്ന് സ്വകാര്യ വ്യക്തിക്ക് അത് എനിക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി കൂട്ടുനിന്നു. പിന്നെ Kovalam I T D C hotel അതിനെ കൊണ്ട് മറിച്ചു കൊടുക്കാൻ വേണ്ടി കൂട്ടുനിന്നു. ഇങ്ങനെയുള്ള ഈ സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി ഈ ചെയ്യുന്ന ആ ഒരു കാറ്റഗറിയാണ് അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു അവസാന ഘട്ടത്തിൽ ഒരു മൂവ്മെൻ്റ് ഉണ്ടാവും.
ഉം.
ആ മൂവ്മെൻറ്റിൽ ആര് ജയിക്കുമെന്ന് പറയാനൊക്കില്ല. അതിൽ രണ്ട് പ്രാ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ജയിച്ചത് ശശി തരൂരാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഈ ആളുകളെ ഈ പറ്റിക്കുന്ന സ്വഭാവം, BJP യുടെ പ്രശ്നം പറഞ്ഞ് യു ഡി എഫിന് വോട്ട് സമ്പാദിക്കുന്ന ഒരു വിഭാഗം. പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥി ഈ pannyan raveendran എന്ന് വെച്ചാൽ അയാൾ ഈ വിഷയം ഈ നിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്, സാധാരണപ്പെട്ട ഞാൻ ആളാണ്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അയാളുടെ ജീവിതം തന്നെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്
ഉം. അതന്നെ കഴിഞ്ഞ ഒരു ന- മൂന്നെണ്ണം പരിശോധിക്കുമ്പോഴത്തേക്കും തരൂരിന് കിട്ടിയ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്, ഏറ്റവും മികച്ച എതിരാളിയാണ് pannyan raveendran പറയുന്നത്.
എന്ന് ഈ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനുമാണ് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യം ഇവിടെ മത്സരിക്കുന്നത്.
അല്ല, ആ സമയത്ത് മറ്റേ രാമചന്ദ്രൻ നായരായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് പന്ന്യൻ ജയിച്ചത്.
അന്ന് അന്ന് അത് അയാൾ അതെ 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 അന്ന് രാമചന്ദ്രൻ നായരായിരുന്നു.
അന്ന് പന്ന്യൻ ജയിച്ചാണ് ഇവിടെ.
ബി ജെ പിക്കാർക്ക് പോലും ഒരു സ്വീകാര്യനായ ഒരു നേതാവല്ല.
അല്ല,
ഇപ്പൊ BJP ഒരു കുമ്മനം രാജശേഖരനായിരുന്നുണ്ടെങ്കിൽ അയാളൊരു തീവ്ര തീവ്ര സ്വഭാവമുള്ളൊരു ഈ rajeev chandrashekar എന്ന് വെച്ചാൽ അയാൾക്ക് ഈ രാഷ്ട്രീയമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ. അയാളൊരു I T ഒരു ഒരു ബിസിനസ്സുകാരനാണ്.
ബിസിനസ്സുകാരനാണ്.
ഇപ്പോൾ ഈ ഒരു എനിക്ക് തോന്നണ എങ്ങനെയാണെന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടൊന്നും ഇവിടെ കിട്ടാൻ സാധ്യതയില്ല സാധ്യതയില്ല മിക്കവാറും BJP മൂന്നാം സ്ഥാനം തന്നെ വരും.
സാധ്യതയില്ല.
pannyan raveendran തന്നെ ജയിക്കാൻ നൂറ് ശതമാനം സാധ്യത.
പന്ന്യനും തരൂരും തമ്മിലായിരിക്കും മത്സരം.
അതെ, അതങ്ങനെയാണ് Kerala ത്തിൽ അങ്ങനെയാണല്ലോ.
അങ്ങനെ
ബി ജെ പിക്ക് ഇപ്പോൾ ഏഴ് നിയോജക മണ്ഡലം ഉള്ളതിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമ്മുടെ അവരുടെ പഞ്ചായത്ത് മെമ്പർമാരുടെ വാർഡ് നോക്കിയാൽ പോലും ഒരു നൂറ് മെമ്പർമാരെ ഇവിടെ എടുക്കാൻ നമ്മളെ ഈ പാർലമെന്റിലില്ല.
ഇല്ല.
ഇതിപ്പം ഇവിടെയുള്ള ഏഴ് നിയോജക മണ്ഡലത്തിൽ ആറും ജയിച്ചിരിക്കുന്നത് നമ്മളാണ്, എൽ ഡി എഫ് ആണ്.
ആ, കോവളം മാത്രമേ ഉള്ളൂ.
കോവളം മാത്രമേ ഉള്ളൂ. അതൊരു പത്ത് മൂവായിരം ജില്ലോളം വോട്ടിനാണ് അവിടെ പോയിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷം വോട്ടിന് അടുപ്പിച്ച് ഇവിടെ എൽ ഡി എഫിന് ഭൂരിപക്ഷമുണ്ട്. അത് ഈ എം എൽ എമാരെല്ലാവരും കൂടെ അതാത് അവരുടെ കടമ നിർവഹിക്കുമെങ്കിൽ pannyan raveendran ഒരു അമ്പതിനായിരം വോട്ടിന് മുകളിൽ ജയിക്കാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്.
സാധ്യത
അഭിപ്രായം എന്ന് പറയുമ്പോൾ pannyan raveendran സഖാവിൻ ജയിക്കാനാണ് ചാൻസ് കൂടുതൽ. സാധാരണക്കാരുള്ള ഒരു ഒരു മണ്ഡലമാണ് നമ്മുടെ മണ്ഡലം. അയാളാണെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്നും ഒന്നും മോഷ്ടിച്ചിട്ടില്ല. പിന്നെ വർഗീയതക്കെതിരെയുള്ള ഒരു
നിലപാടൊക്കെ സ്ട്രോങ്.
നിലപാടെടുക്കുന്ന ആളാണ്. അതുപോലെ വർഗീയതക്കെതിരെ കേരളം എന്ന് നിലകൊള്ളുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. വിദ്യാഭ്യാസമുള്ള സ്ഥലം ആയതുകൊണ്ട് ഇതൊക്കെ മണിപ്പൂരിലും മറ്റുള്ളിടത്തൊക്കെ ആൾക്കാർ ഇവിടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തന്നെ നമുക്ക് ഈ പ്രളയം വന്നപ്പോൾ അരിക്ക് പോലും വില വാങ്ങിച്ച ആളാണ്. വെളി രാജ്യത്ത് നിന്ന് പിരിക്കാൻ വേണ്ടി അവർ പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ അതുപോലും ബ്ലോക്ക് ചെയ്ത ഈ കേന്ദ്ര ഗവൺമെൻറ് എന്തിനും ഒരു മതം മാത്രം എടുത്തിട്ടിട്ട് മതം വന്നെന്നും പറഞ്ഞ ആളുകൾക്ക് വയറ് വീക്കില്ല.
ആ, ബ്ലോക്ക് ചെയ്താണ് മോദി. ഇല്ല,
അവരിവിടെ എന്തിനാണ് ചെയ്യണത്? ഇവിടെ ഒരു കാര്യവും നമുക്ക് ചെയ്യുന്നില്ല. ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് കുറ്റം പറയാനാണ് ഉള്ളത്. അതുകൊണ്ട് ഇപ്പൊ സാധാരണക്കാരന് pannyan raveendran സഖാവിനെ പോലുള്ള ആളാണ് ആവശ്യം. അയാളാണ് കടയുടെ മുമ്പ് പോയാലും എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റും.
ആണോ
പന്ന്യൻ വിജയിക്കാൻ വിജയിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
പ്രതീക്ഷ.
അല്ല, ഇത് BJP ഇപ്പൊ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഈ ഈ വാഗ്ദാനങ്ങളാണ്. ഈ congress ഇൽ നിന്നും മറ്റുള്ള രാഷ്ട്രീയ മറ്റു മറ്റുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് എല്ലാവർക്കും ഗവർണറാക്കാം, ഇല്ലെങ്കിൽ എല്ലാവരും കേന്ദ്ര പദ്ധതി എന്തായാലും BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ളത് നമുക്കൊരു വിശ്വാസമുണ്ട്, എല്ലാ ആളുകൾക്കും ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കാലുമാറി വരുന്ന ആളുകൾ ഒരു സ്വീകാര്യത, പിന്നെ പൈസ, പണം. ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ തന്നെ അവർ ഇപ്പം തൃശ്ശൂർ കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി നിന്നപ്പോൾ ഒരു അസംബ്ലി മണ്ഡലത്തിലും അയാൾ ചിലവാക്കിയ രൂപയെന്ന് മുപ്പത്തഞ്ച് കോടി രൂപയാണ്.
എന്നാണ് ഇന്നത്തെ പത്രത്തിലൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് ഈ പൈസ മോഹിച്ചും സ്ഥാനങ്ങൾ മോഹിച്ചും ഈ congress ഇൽ നിന്ന് പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് kerala ത്തിൽ മാത്രം ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകളെ കിട്ടിയാൽ മതി. Kerala വിട്ട് ഉത്തരേന്ത്യയിലൊന്നും ഒരു കോൺഗ്രസ്സുകാരനും ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ഈ BJP തന്നെ കാണൂല, എല്ലാവരെയും ചവിട്ടി പുറത്താക്കും.
പുറത്താ.
അവർക്ക് അവരുടെ ആവശ്യമില്ല. ഈ Kerala, ഈ നമ്മുടെ ഈ തെക്കൻ സംസ്ഥാനങ്ങളിൽ ഈ ഇന്ത്യ മുന്നണി ഒന്നുമല്ല, അതുപോലെ congress ഒന്നുമല്ല എന്ന് അവർക്ക് വരുത്തി തീർക്കണം. അതിന് തീർന്നാൽ കുറേ ആളുകൾ അവരിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ ഈ congress ഇൽ നിന്ന് പോയ BJP ക്കാർ, ഇപ്പോഴത്തെ congress ഇൽ നിന്ന് പോയ BJP ക്കാരൊക്കെ അവർ എല്ലാം ചവിട്ടി പുറത്താകും. അവർക്ക് ഇവരെ ആവശ്യമില്ല. ഇപ്പൊ യു പിയിൽ congress ഇൻ്റെ ആവശ്യമുണ്ടോ? അവിടെ നിന്ന് ഒരു എം എൽ എ ഒരു എം പിയോ വന്നാൽ അവർക്ക് എന്താണ് ആവശ്യം? അല്ലെങ്കിൽ നമ്മുടെ ഈ ഹിന്ദി മേഖലകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ congress ഇൽ നിന്ന് വന്നവർക്കൊന്നും ഒരു പിന്തുണയില്ലാത്തവരാണ്. പത്ത് ജനങ്ങളെ പിന്തുണ പോലും ഇല്ലാത്ത ആളുകളാണ് BJP യിലോട്ട് വരുന്നത്. പക്ഷെ അവരത് നമ്മുടെ ഈ നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരാളെ ഒരു മനം മാറ്റം ഉണ്ടാക്കണം. അതുകൂടെ നടക്കാൻ പോണില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഇപ്രാവശ്യം സീറ്റ് കുറയും. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റ് പോലും കിട്ടൂല, Kerala ത്തിൽ നിന്നും കിട്ടൂല. പിന്നെ അവർ കിട്ടേണ്ട ഒരേ രണ്ട് മൂന്ന് ചെറിയൊരു സാധ്യത എന്നുള്ളത് നമ്മുടെ കർണാടകയാണ്. കർണാടകയിൽ ചിലപ്പം ഇതുപോലെ congress ഇൻ്റെ ഭരണകാലത്ത് തന്നെ ഇതുപോലെ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റ് വരുത്തി അവർ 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 പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
ആ ഇരുപത്തേഴ് സീറ്റ് പിടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് പിന്നെ ഈ അത് മാത്രമേ ഉള്ളൂ. അല്ല നമ്മുടെ ഈ ആന്ധ്രയിലും തെലങ്കാനയിലും തമിഴ്നാടും Kerala വും ഒന്നും അവർ നോക്കണ്ട, നാനൂറ് സീറ്റൊന്നും കിട്ടൂല. അല്ല എന്നുണ്ടെങ്കിൽ BJP തന്നെ ഇനി ഈ ഒരു ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ BJP തന്നെ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാവും.
ഉണ്ടാവും.
അത് യാതൊരു സംശയവും വേണ്ട. ഈ ദളിതുകളും ഈ പിന്നോക്ക വിഭാഗങ്ങളും ഈ സവർണന്മാരും തമ്മിലുള്ള ഒരു ആഭ്യന്തര കലഹം തന്നെ ഇതിനകത്ത് ഉണ്ടാവും. അതിലൊരു ചേഞ്ച് ഉണ്ടാവും, ചേഞ്ച് ഉണ്ടാവും. എന്തായാലും നമുക്കിത് രണ്ടായിരത്തി മുപ്പത് മുപ്പതില് ഇന്ത്യ രാജ്യത്തൊരു ഒരു മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഒരു അഫ്ഗാനിസ്ഥാനെ പോലെയോ പാകിസ്ഥാനെ പോലെയോ ഒരു തീവ്ര ഹിന്ദു ഒരു ഒരു രാഷ്ട്രമായിട്ട് മാറും.
പന്നിനായിരിക്കും. ഇടതുപക്ഷം മണ്ഡലം തിരിച്ചു പിടിക്കും,
പിടിക്കണം.
പിടിക്കണം.
അദ്ദേഹം പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടെ ജയിച്ചിട്ട് ഇവിടെ ആളിനെ കാണാനില്ലല്ലോ.
ആ
ശശി തരൂർ സാറേ ജയിച്ചിട്ടേ പതിനഞ്ച് വർഷമായി.
ആ
ഈ പതിനഞ്ച് വർഷം കൊണ്ട് ആളിനെ കാണാൻ പറ്റില്ലല്ലോ. സത്യമല്ലേ?
ആളെ പതിനഞ്ച് വർഷമായിട്ട് പുള്ളി
ഇവിടെ ഏരിയയിൽ കാണാൻ ഞാൻ പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടെ നമ്മൾ വോട്ടിടല്ലേ, മൂന്ന് പ്രാവശ്യം മാറി മാറി അങ്ങോട്ടോട്ട് വോട്ടിടല്ലേ.
മൂന്ന് സ്ഥാനാർത്ഥികൾ മൂന്ന് അഭിപ്രായമാണ് പറയുന്നത്.
ആ
പുതിയ നല്ലൊരു സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത്, പന്ന്യൻ രവീന്ദ്രനാണ്. ഒരു അലിഗേഷനും ഇല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അദ്ദേഹത്തിന് വലിയ പരുങ്ങലാണ് ഇവിടെ. ഇപ്പം ശശി തരൂർ ജയിക്കുമെന്നാണ് ഒരു വിഭാഗം പറയണത്. ഒരു വിഭാഗമല്ല കൂടുതൽ, കുറേ പേര് പറയണത് പിന്നെ ചന്ദ്രശേഖരാണ്.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആർക്കായിരിക്കും തരൂരിന്? തരൂരിനെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
തരൂർ ഇവിടെ ഈ പതിനഞ്ച് വർഷം ഇവിടെ നിന്നിട്ട് ഒരു വക ഇവിടെ ചെയ്തിട്ടില്ല. അയാൾ അത് ഇത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറയണമെങ്കിലും ഒരു കുന്തവും കുടച്ചക്രവും ഇവിടെ ചെയ്തിട്ടില്ല. അതാണ് അയാൾ പിന്നെ വേൾഡിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആൾക്കാർ വോട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഇലക്ഷന് ഇവിടെ ജയിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ thiruvananthapuram ത്ത് കാണുകയില്ല. വന്നാലും വന്ന ഉടനെ ഡൽഹിയിൽ മറ്റ് പര്യടനങ്ങളൊക്കെയാണ് അദ്ദേഹം.
ഒരു മാറ്റം വേണമെന്ന് ആൾക്കാർക്കുണ്ട്.
അങ്ങനെ മാറ്റം വേണമെന്ന് ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അടി അടിയൊഴുക്കുണ്ടോന്ന് അറിയില്ല.
ആ
അപ്പം ചന്ദ്ര ചന്ദ്രശേഖർ പറഞ്ഞ് പിന്നെ അവരെ പാർട്ടിയുടെ അഭിപ്രായം അവർ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ I T നഗരമാക്കും thiruvananthapuram അല്ലെങ്കിൽ kerala.
ഇപ്പൊ മൂന്ന് പേർക്കും നല്ല മൂന്ന് സ്ഥാനാർത്ഥികളാണ് വന്നിട്ടുള്ളത്. അത് കുറെ
മൂന്ന് പേർക്കും നല്ല സ്ഥാനാർത്ഥികളാണ്. അതാണ് ഞാൻ പറഞ്ഞ പന്ന്യൻ രവീന്ദ്രനാണെങ്കിൽ സി പി ഐയിൽ ഒരു അലിഗേഷനും ഇല്ലാത്ത ആളാണ്. ഇരുപത്തിനാലായിരം രൂപ ഇരുപത്തി ഒന്നായിരം രൂപ പെൻഷൻ കൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപ ഉള്ളതുകൊണ്ട് ഉള്ളതിൽ നാലായിരം രൂപ പാർട്ടി ലഭ്യ കൊടുക്കുന്നുണ്ട്.
ശശി തരൂർ എം പി ഇവിടെ ജയിക്കും.
നാലാം തവണ ജയിക്കും.
ആ ഈ നാലാം തവണയും ജയിക്കും. കാരണം അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ ഇന്ത്യ രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
പോരാത്തത് നമ്മുടെ ഈ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം, അതുപോലെ ബൈപ്പാസ്, മറ്റേ റോഡ്, വിഴിഞ്ഞം വിഴിഞ്ഞത്തേക്കുള്ള റോഡുകളെല്ലാം നല്ല ഭംഗിയായി ചെയ്ത് ഈ എൻ എച്ച് ഉൾപ്പെടെ അതിനുവേണ്ടി പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ്.
ഉം.
അതോടൊപ്പം തന്നെ എപ്പോഴും നമുക്ക് ചെന്ന് ഒരു കാര്യം പറഞ്ഞാൽ പുള്ളി സഹകരിക്കുകയും അതിനുവേണ്ടി നമുക്ക് വേണ്ടി അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഈ മറ്റേ ആൾ നമ്മ അത് മാത്രമല്ല, നമ്മുടെ ഇന്ന് നമ്മുടെ രാജ്യത്തെ ഇന്ത്യ മുന്നണി വരണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. കാരണം ഈ രാജ്യത്തെ അത്രയും ദയനീയമായി വെച്ചിരിക്കുകയാണ് മോഡി സർക്കാർ. ഈ സർക്കാരിനെതിരെ ഒരു വിധി ഉണ്ടാവണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.